Kannur Kayalodu യുവതിയുടെ ആത്മഹത്യയ്ക്ക് കാരണം സദാചാര ഗുണ്ടായിസം എന്ന നിലപാടിലുറച്ച പോലീസ്. ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നാണ് റസീനയുടെ ആത്മഹത്യാക്കുറിപ്പ്. റസീന മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് പിതാവ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. SDPI ഓഫീസിൽ യുവതിയുടെ സുഹൃത്തിനെ വിചാരണ ചെയ്യുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. രണ്ടുപേരുടെയും കുടുംബങ്ങളെ വിളിച്ച് ചർച്ച നടത്തിയെന്നാണ് SDPIയുടെ വിശദീകരണം. നമുക്ക് ആ ദൃശ്യങ്ങളും കുടുംബത്തിന്റെ പ്രതികരണവും ഒന്ന് കേൾക്കാം.
കാര്യങ്ങളാണ്. ഇവളെന്താ എഴുതിയത്? ഇവളെന്താ എഴുതിയത്? ആർക്ക് പ്രശ്നം? അല്ലേ? ഏതോക്ക് എന്താ മാനസിക പ്രശ്നം? കാര്യങ്ങളാണ്. ഇവളെന്താ എഴുതിയത്? ഇവളെന്താ എഴുതിയത്? ആർക്ക് പ്രശ്നം? അല്ലേ? ഏതോക്ക് എന്താ മാനസിക പ്രശ്നം?
വിഷമമുണ്ട്. ആരോടും ഞങ്ങളോട് ആരോടും മിണ്ടിയില്ല, മിണ്ടിയിട്ടൊന്നുമില്ല. അന്ന് ഓക്കെ, അന്ന് ഭക്ഷണം കഴിച്ചില്ല. പിന്നെ അന്ന് ഇങ്ങനെ കഴിച്ചിട്ടുണ്ടാവില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, ഒന്ന് ചായ കുടിച്ചില്ല, ചായ കുടിച്ചില്ല. പിന്നെ അതിന്റെ കാരണം ഞാൻ വൈകുന്നേരം നമ്മളെ രാത്രി സമയത്ത് പറയുന്നത് പറഞ്ഞപ്പോൾ വരാ വരാന്ന് പറഞ്ഞു, വരില്ല. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ച് കൂട്ടിക്കൊണ്ട് വന്നു സോഫയിൽ വിളമ്പി ഞാൻ.
അഭിജിത് മുഴക്കുന്ന നമുക്കൊപ്പം ചേരുന്നു. അഭിജിത് മുഴക്കുന്ന, റസീനയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നത് ആത്മഹത്യാ കുറിപ്പിലുണ്ട്. അതിനുശേഷം റസീന കുടുംബാംഗങ്ങളോട് പോലും പിതാവിനോട് പോലും കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നില്ല. പക്ഷേ SDPI ഓഫീസിൽ വിളിച്ചിരുത്തി ചോദിക്കുകയാണ്. അതിൽ റസീനയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്, ഓളെക്കുറിച്ച് എന്നൊക്കെ പറയുന്ന ഭാഗം നമുക്കതിൽ കേൾക്കാനും കഴിയുന്നുണ്ട്. അപ്പോൾ കൃത്യമായി ഭീഷണിയും അതോടൊപ്പം തന്നെ ഒരു സദാചാര ഗുണ്ടായിസവും നടന്നുവെന്ന പോലീസിന്റെ കണ്ടെത്തൽ ശരിവെക്കുന്നതല്ലേ ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ?
തീർച്ചയായും സുജയ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം ഈ ഒരു സംഭവം, അതായത് റസീനയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചത് ആൾക്കൂട്ട വിചാരണയും ഈ സദാചാര ഗൂണ്ടായിസവുമാണ് എന്നുള്ളൊരു കണ്ടെത്തൽ പോലീസിനുണ്ടായിരുന്നു. അത് ഈ ആത്മഹത്യാക്കുറിപ്പിന്റെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിയത്. അപ്പോൾ ആ ഒരു ആൾക്കൂട്ട വിചാരണ നടന്നിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കാരണം നമുക്ക് ഈ ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അവിടെ ഈ ആൺ സുഹൃത്തിനെ മധ്യത്തിലിരുത്തുന്നു, അതിനു ചുറ്റും നിരവധി പേർ കൂടിയിരിക്കുകയാണ്. എന്നിട്ട് ഇയാളെ ചോദ്യം ചെയ്യുന്നതും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഇതിലിപ്പോൾ SDPI നൽകുന്ന ഒരു വിശദീകരണം, ഇങ്ങനെ ഒരു സംഭവമൊക്കെ നടന്നതിന് പിന്നാലെ ഞങ്ങൾ ഈ രണ്ട് കൂട്ടരുടെയും, അതായത് റസീനയുടെയും ആൺ സുഹൃത്തിന്റെയും കുടുംബങ്ങളെ വിളിച്ചു വരുത്തി ഒരു ചർച്ച നടത്തിയതാണ്. അതിനപ്പുറം ഒരു വിചാരണയല്ല അവിടെ നടന്നത് എന്നാണ് SDPI ഇപ്പോൾ നൽകുന്ന വിശദീകരണം. പക്ഷേ പോലീസ് തന്നെ പറയുന്നു SDPI ഓഫീസിൽ വെച്ച് ഒരു ആൾക്കൂട്ട വിചാരണ നടന്നിട്ടുണ്ട്. ഈ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങളിലുള്ളത് SDPIയുടെ ഓഫീസാണ്. ഇവിടെ വെച്ചാണ് ഈ രീതിയിലുള്ള ആൾക്കൂട്ട വിചാരണ നടന്നത് എന്നും പോലീസ് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും കൂടുതൽ പ്രതികളുണ്ട് എന്ന് കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ ഉറപ്പിക്കാം. കാരണം രാവിലെ തന്നെ city police commissioner Nitin Raj വ്യക്തമാക്കിയതാണ് ഇവിടെ, അതായത് ഈ സംഭവത്തിൽ 3 പേരാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്, റിമാൻഡിലായിട്ടുള്ളത്.
അതായത് അഭിജിത്ത്, ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് പങ്കുവയ്ക്കാനുള്ളത് ACPക്ക് ആൺ സുഹൃത്തിനെ കുറിച്ച് അന്വേഷിക്കണം എന്ന പരാതി ഇപ്പോൾ കുടുംബം നൽകിയിരിക്കുന്നു എന്നതല്ലേ?
പക്ഷേ കൂടുതൽ പേരിലേക്ക് കൂടി.
ഇതിൽ എന്താണ് സംഭവിച്ചത് എന്നത് വ്യക്തമാകേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ അയാൾ ഇപ്പോൾ ഒളിവിലാണ് എന്ന വിവരം കൂടി പുറത്തു വരികയല്ലേ?
Sujaya, നിലവിൽ ഇപ്പോൾ ഏറ്റവും പുതിയതായി നമുക്ക് പുറത്ത് പറയാനുള്ളത് ഈ കുടുംബം നൽകിയ പരാതിയെക്കുറിച്ചാണ്. ACPക്ക്, അതായത് തലശ്ശേരി ACPക്ക് ഈ കുടുംബം ഒരു പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ ഉള്ളടക്കം ഇങ്ങനെയാണ്. അതായത് ഈ ആൺ സുഹൃത്തിന് ചില സാമ്പത്തികമായ ഇടപാടുകൾ ഉണ്ടായിരുന്നു റസീനയുമായി. അപ്പോൾ ഈ മരണത്തിന് ഉത്തരവാദി ആൺ സുഹൃത്താണ് എന്ന നിലയിൽ ഒരു വാദം ഈ പെൺകുട്ടിയുടെ കുടുംബം മുന്നോട്ട് വെക്കുകയാണ്. ആൺ സുഹൃത്തിന്റെ പങ്ക് കൂടി അന്വേഷിക്കണമെന്നാണ് നിലവിലിപ്പോൾ ACPക്ക് നൽകിയ പരാതിയിൽ കുടുംബം പറയുന്നത്. അതായത് കുടുംബത്തിന് ചില സംശയങ്ങളുണ്ട്, സ്വാഭാവികമാണത്. ഇങ്ങനെയൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഈ കുടുംബത്തിന് സാധാരണ രീതിയിൽ ചില സംശയങ്ങളുണ്ടാകും. ആ സംശയങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പരാതി ACPക്ക് ലഭിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിലിപ്പോൾ സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ ആൺ സുഹൃത്തിന്റെ മൊഴി ശേഖരിക്കാൻ പോലീസ് ശ്രമിച്ചിരുന്നു. പക്ഷേ നിലവിൽ അയാളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇയാളുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയാൽ മാത്രമേ കൂടുതൽ പേരിലേക്ക് അന്വേഷണം എത്തിച്ചേരാനായി കഴിയുകയുള്ളൂ. എത്ര പേർ ഈ ഒരു സംഭവത്തിന് പുറകിലുണ്ട്, ആൾക്കൂട്ട വിചാരണയ്ക്ക് നേതൃത്വം നൽകി സദാചാര ഗുണ്ടായിസം നടത്തി എന്നതിലേക്കൊക്കെ പോലീസിന് എത്തണം.
അതായത് ഈ SDPI ഓഫീസിലേക്ക് ഈ ആൺ സുഹൃത്തിനെ കൊണ്ടുപോയത് എന്തിനാണ്? അതിന് ഈ ആൺ സുഹൃത്തിനെ ഈ കൊണ്ടുപോയി വിചാരണ ചെയ്തതിനു ശേഷമാണോ റസീനയുടെ മരണം സംഭവിച്ചത്?
തീർച്ചയായും ഈ സംഭവം നടക്കുന്നത്, ഈ സംഭവങ്ങളൊക്കെ, അതായത് ഈ സുഹൃത്തുമായി റസീന സംസാരിച്ചു നിൽക്കുന്നത്, അതിനുശേഷം തൊട്ടടുത്തുള്ള ഒരു മൈതാനത്തെത്തിച്ച് ഈ ആൺ സുഹൃത്തിനെ ചോദ്യം ചെയ്യുന്നത്, മർദ്ദിക്കുന്നത്, ഫോണും ടാബും ഒക്കെ പിടിച്ചു വാങ്ങുന്നത്, ശേഷം ഈ SDPI ഓഫീസിലെത്തിച്ച് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെയുള്ള ചർച്ച അല്ലെങ്കിൽ വിചാരണ നടക്കുന്നത്, ഇതൊക്കെ കഴിഞ്ഞ ഞായറാഴ്ചയാണ്. പക്ഷേ റസീന ആത്മഹത്യ ചെയ്യുന്നത് 2 ദിവസങ്ങൾ കൂടി കഴിഞ്ഞ് ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച ഏതാണ്ട് രാത്രി സമയത്ത് റസീനയെ ആത്മഹത്യ ചെയ്ത നിലയിൽ റസീനയുടെ റൂമിൽ, അതായത് അവരുടെ മുറിയിൽ കാണുകയാണ്. പിന്നാലെ പോലീസ് നടത്തിയ പരിശോധനയിലാണ് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തുന്നതും ഇതൊക്കെയാണ് സംഭവം എന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഈ സംഭവങ്ങളുടെയൊക്കെ ചുരുളഴിയുന്നതും അങ്ങനെയാണ്. ഏതായാലും സുജയ, നിലവിലിപ്പോൾ ഈ ആൺസുഹൃത്തിനെ കണ്ടെത്താനായി കഴിഞ്ഞിട്ടില്ല. ആൺസുഹൃത്തിനെ കണ്ടെത്തി മൊഴി ശേഖരിച്ചു കഴിഞ്ഞാൽ, ഇയാളെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ പേരുടെ പങ്കിനെക്കുറിച്ച് വെളിവാകും. അതേസമയം ഇപ്പോൾ ഈ വന്ന പരാതിയെക്കുറിച്ച് കൂടി പോലീസിന്റെ അന്വേഷണത്തിലുണ്ടാകും. രാവിലെ തന്നെ സിറ്റി പോലീസ് കമ്മീഷണർ അക്കാര്യം വ്യക്തമാക്കിയതാണ്. ഈ വിഷയത്തിൽ കൂടുതൽ ഏതെങ്കിലും പരാതികളുണ്ടെങ്കിൽ, ആരോപണങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ അന്വേഷിക്കും. നിലവിലിപ്പോൾ ഈ കുടുംബം നൽകിയ പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആൺ സുഹൃത്തിന്റെ പങ്കുകൂടി അന്വേഷിക്കണം. എങ്ങനെയാണ് ആൺ സുഹൃത്തിന് എന്താണ് റസീനയുമായുള്ള ബന്ധം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു പരിശോധന വേണം. അതുകൂടി അന്വേഷിച്ച് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ACPക്ക് നൽകിയ പരാതിയിൽ കുടുംബം ആവശ്യപ്പെടുന്നത്.
ഓക്കെ, ഈ വാർത്തയിൽ ആ പെൺകുട്ടിക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്.
സുജയ.
റസീനയുടെ മരണം അതൊരു സദാചാര ഗുണ്ടായിസത്തിന്റെ ഭാഗമായി തന്നെയാണോ നടന്നത്? പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് കായലോട്ടെ റസീനയുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ സദാചാര ഗുണ്ടായിസം എന്നാണ്. ആൺസുഹൃത്തിനെ SDPI ഓഫീസിൽ വിളിച്ചിരുത്തി ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരിക്കുകയാണ്. എന്താണ് റസീനയ്ക്ക് സംഭവിച്ചത്, ആ മരണത്തിലേക്ക് നയിച്ച കാരണം എന്തെന്നറിയാൻ നമ്മൾ ഈ വാർത്തയുടെ പിന്നാലെ തന്നെയുണ്ട്. അഭിജിത്ത് മുഴക്കുന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആൺസുഹൃത്തിനെ കുറിച്ചുകൂടി അന്വേഷിക്കണം എന്നതാണ് ACPക്ക് കുടുംബം നൽകിയിരിക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. തിരിച്ചെത്താം, സ്റ്റേറ്റ് കൊണ്ട്.